ഇപ്പോൾ ലാബ്രഡോർ പിന്നെ ഒന്നും നമ്മളെങ്ങനെ വളർന്നാലും ശരി തന്നെ, ലാബ്രഡോർ നന്നായിട്ട് വളർത്തി നല്ല സ്നേഹം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ലാബ്രഡോർ പെട്ടെന്ന് ഒരു മൂഡ് ചേഞ്ച് ഉണ്ടായി ഒറ്റ ദിവസം കൊണ്ട് അവൻ അഗ്രസീവായി മാറും.
മാറാം.
അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. 2003 എൻ്റെ ആദ്യത്തെ പെറ്റ് ക്ലിനിക്ക് ഞാൻ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് അനന്തപുരി സഞ്ചരിക്കുന്ന മൃഗാശുപത്രി കേരളത്തിലെ ആദ്യത്തെ പെറ്റ് ക്ലിനിക്കാണ്. ഡിസോർഡേഴ്സും അല്ലാതെ തന്നെ ഒരുപാട് emotional mental disorders, anxiety syndromes ഇതെല്ലാം മാറാനായിട്ട് പെറ്റ്സിൻ്റെ ഒരു വരവ് ഒരുപാട് മാറ്റം വരുത്തി. ഈവൻ സൈക്കോളജിസ്റ്റുകളും സൈക്യാട്രിസ്റ്റുകൾ പോലും സജസ്റ്റ് ചെയ്യാറുണ്ട് പല കേസുകൾക്കും പെറ്റ്സിനെ വളർത്താനായിട്ട്. അത് പെറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തും ആവട്ടെ കേട്ടോ, പട്ടിയോ പൂച്ചയോ മാത്രമല്ല, തത്തയോ മൈനയോ ഈവൻ ഒരു കിടാവോ ഒരു ആട്ടിൻകുട്ടിയോ മുയലോ എന്തോ ആയിക്കോട്ടെ, ട്രെയിൻ ചെയ്ത് അഗ്രസീവ് ആക്കാനും ട്രെയിൻ ചെയ്ത് അഗ്രഷൻ കുറയ്ക്കാനും സാധിക്കും. അത്തരത്തിലുള്ള സ്പെസിഫിക് ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്. ആ ട്രെയിനേഴ്സ്, നല്ല ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. അങ്ങനെ ചെയ്യാൻ പറ്റും.
ചെയ്യാം.
അല്ലാതെ അത് അടിച്ചൊന്നുമല്ല ചെയ്യുന്നത് കേട്ടോ, അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അടിച്ചൊന്നുമില്ല, ഒരു ഡോഗിനെ ഒരു വടിയെടുത്തോ കൈകൊണ്ടോ അടിക്കാറില്ല. അവർക്ക് പ്രത്യേക ട്രെയിനിങ് ടെക്നിക്സ് ഉണ്ട് അതിന്.
നിങ്ങളൊരു പെറ്റ് പാരന്റ് ആണോ? നിങ്ങളുടെ വളർത്തുമൃഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടോ? ഇന്ന് നമുക്ക് Aback Media യിലൂടെ അതിൽ കുറച്ച് സംശയങ്ങളൊന്ന് ക്ലിയർ ചെയ്താലോ? ഇപ്പോൾ എനിക്കൊപ്പം ഉള്ളത് കോഴിക്കോട് മലബാർ പെറ്റ് ക്ലിനിക്കിലെ ഡയറക്ടറും ചീഫ് കൺസൾട്ടന്റുമായ ഡോക്ടർ PR Vinod Kumar സാറാണ്. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, നമ്മുടെ നാട്ടിൽ ഇപ്പോ ചിൽഡ്രൻ ലവേഴ്സിനേക്കാൾ കൂടുതൽ പെറ്റ് ലവേഴ്സ് ആണ്. എല്ലാവർക്കും കുട്ടികളുടെ അമ്മ അച്ഛനാവുന്നതിനേക്കാൾ ഇഷ്ടം പെറ്റ്സിന്റെ അച്ഛനും അമ്മയും, പെറ്റ് പാരന്റിങ്ങിനോട് താല്പര്യമുള്ളവരാണ് നമ്മുടെ നാട്ടിൽ. സാർ ഇപ്പോൾ കുറച്ചധികം വർഷങ്ങളായി ഈ വെറ്റിനറി ഫീൽഡിൽ നിൽക്കുന്നു. എന്ത് മാറ്റമാണ് സാറിന് തോന്നുന്നത് ഈ കാലങ്ങൾ മാറുമ്പോൾ?
ഞാനും എൻ്റെ തലമുറയൊക്കെ, ഞാൻ എൻ്റെ സർവീസ് തുടങ്ങുന്നത് 1995-ലാണ്. അന്നൊക്കെ പെറ്റ് പ്രാക്ടീസ് ഇല്ലായിരുന്നു. വല്ലപ്പോഴും വല്ല വീട്ടിൽ ഏതെങ്കിലും ഒരു വീട്ടിൽ ഏതെങ്കിലും ഒരു പെറ്റിന് എന്തെങ്കിലും അസുഖം വരും. അത് നമ്മൾക്ക് നമ്മളുടെ വെറ്റിനറി സയൻസിൽ പഠിച്ച ചില ചികിത്സകൾ ചെയ്യും. അതിൽ രണ്ട് ചാൻസുകളേ ഉള്ളൂ, ഒന്നുകിൽ അത് രക്ഷപ്പെടും, അല്ലെങ്കിൽ അത് മരണപ്പെടും. എന്ന് മരണപ്പെട്ടിരുന്നാലും അന്നത്തെ ആൾക്കാർക്കൊന്നും വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നും ഇല്ലായിരുന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നിന്നൊക്കെ കാലം മാറി 2001 2002 ആയപ്പോഴത്തേക്ക് ചെറിയ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. 2003 എൻ്റെ ആദ്യത്തെ പെറ്റ് ക്ലിനിക്ക് ഞാൻ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തു. അന്ന് അനന്തപുരി സഞ്ചരിക്കുന്ന മൃഗാശുപത്രി കേരളത്തിലെ ആദ്യത്തെ പെറ്റ് ക്ലിനിക്കായിരുന്നു. അവിടെ മുതലാണ് ഞാൻ ശരിക്കും പെറ്റ്സ് എന്തുമാത്രം ആൾക്കാരിലെ ആഴത്തിൽ അവരുടെ വികാരങ്ങളെ സ്പർശിക്കുന്നു മനസ്സിലായത്. അപ്പോൾ ഞാനൊരു പെറ്റ് ലവറും അന്നൊക്കെ തന്നെ ഒരു പെറ്റ് ഓണറും കൂടെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പെറ്റ് ലവേഴ്സിൻ്റെയോ അല്ലെങ്കിൽ പെറ്റ് പേരൻസിൻ്റെയോ വികാരം അന്നും മനസ്സിലാക്കാൻ കഴിയും. എന്നെപ്പോലെ കുറേ ഡോക്ടർമാരുണ്ട് അങ്ങനെ. അപ്പം അന്നൊന്നും പക്ഷേ ഞങ്ങൾ പെറ്റ് പ്രാക്ടീസ് തുടങ്ങുന്നുണ്ടെങ്കിലും അധികം പെറ്റ് പേരൻസ് ഒന്നും ഞങ്ങളുടെ വരുന്നില്ലായിരുന്നു.
പിന്നെ അധികം വന്നാൽ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സംശയങ്ങൾ ചോദിക്കാനായിട്ട് സ്റ്റാൾവാർട്സ് ഒന്നും കാര്യമായിട്ടില്ലായിരുന്നു. അങ്ങനത്തെ ഒരു അവസരത്തിൽ ശരിക്കും മുങ്ങിത്തപ്പുമായിരുന്നു പലപ്പോഴും. കാലം ഒരുപാട് പോയി. അന്നൊക്കെ പട്ടികളൊക്കെ വീട്ടിന് പുറത്തായിരുന്നു. മനുഷ്യന് ഒരു സംരക്ഷണം കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്ന ഗാർഡ് dogs ആയിരുന്നു. കാലം മുമ്പോട്ട് പോയപ്പോഴത്തേക്ക് ഡോഗുകളെല്ലാം വീടിൻ്റെ അകത്തോട്ട് കയറി.
അവരെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നമ്മുടെ കയ്യിൽ വന്നു.
പിന്നെ ഡോഗിനെ നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലായി. ഇപ്പം സമ്പൂർണ്ണമായിട്ടും ഡോഗിനെ മനുഷ്യൻ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിലാണ്. കാരണം കാലം മാറി, മനുഷ്യൻ്റെ മെൻറ്റാലിറ്റി മാറി. അന്നൊന്നും ഈ തെരുവ് പട്ടികൾ ആരെങ്കിലും കണ്ടാൽ ഉപദ്രവിക്കുമെന്നോ അങ്ങനെ ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം വളരെയധികം ചെയ്യുന്നുണ്ട്. ഇപ്പം കുറച്ച് നിയമങ്ങളൊക്കെ കുറച്ച് കടുപ്പിച്ചപ്പോഴത്തേക്കും നമ്മുടെ ഒരുപാട് പെറ്റ് ആക്ടിവിസ്റ്റുകളും നിയമങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരുപാട് കുറവുണ്ട്. എങ്കിലും നാട്ടിൻപുറങ്ങളിൽ കണ്ടമാനം ഡോഗ്സിനെ ഉപദ്രവിക്കുന്നുണ്ട്. ഇതൊക്കെ അസഹനീയമാണ്. ഇതെല്ലാം കണ്ടു നിൽക്കാൻ പോലും നമുക്ക് പറ്റില്ല. അപ്പം പേരൻറ്റിങ്ങിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഴത്തിലുള്ള ഒരു മാറ്റം. ആഴത്തിലെന്ന് പറഞ്ഞാൽ അവരുടെ പെറ്റിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ സമനില പോലും കൈവിട്ട് പോകുന്ന രീതിയിലുള്ള ആഴത്തിലുള്ള ഒരു ബോണ്ട്, എമോഷണൽ ബോണ്ട്, ഇത് തള്ളിക്കളയാൻ പറ്റില്ല.
ബോണ്ട്.
ഞാൻ തന്നെ ഇപ്പം എനിക്ക് 30 വർഷം സർവീസ് ആകാൻ പോകുന്നു. ഞാൻ കണ്ടെത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. പല കുട്ടികളിലും ഓട്ടിസം പോലെയുള്ള, ഈവൻ ഓട്ടിസം പോലെയുള്ള ഡിസോർഡേഴ്സും അല്ലാതെ തന്നെ ഒരുപാട് emotional mental disorders, anxiety syndromes, ഇതെല്ലാം മാറാനായിട്ട് പെറ്റ്സിൻ്റെ ഒരു വരവ് ഒരുപാട് മാറ്റം വരുത്തി. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഡിസീസസ് ഹ്യൂമൻസിലുണ്ടാവുന്ന അങ്ങനെയുള്ള ഒറ്റപ്പെട്ടു പോകുന്ന കണ്ടീഷൻസ്, ഇവർക്കെല്ലാം എന്തെല്ലാം മാറ്റങ്ങൾ അവർ, ഹൈപ്പർ ടെൻഷൻ, ആൾക്കാരുടെ BP കുറയ്ക്കാൻ വേണ്ടി ഒരു നല്ല സിദ്ധൌഷധം തന്നെയാണ് പെറ്റ്സ്. അതുപോലെ തന്നെ പല മെൻ്റൽ അഗോണിസം, നമ്മൾ ഈ ഷൈസോഫ്രീനിയ എന്നൊക്കെ പറയും, വളരെ വയലൻ്റ് ആവുന്ന കണ്ടീഷൻസ് പോലും ഈ പെറ്റ്സ് വന്നു കഴിഞ്ഞാൽ ആൾക്കാർ അങ്ങ് ശാന്തരായി. എത്രയോ കേസുകൾ എനിക്കറിയാം. അതുകൊണ്ട് ഈവൻ സൈക്കോളജിസ്റ്റുകളും സൈക്യാട്രിസ്റ്റുകൾ പോലും സജസ്റ്റ് ചെയ്യാറുണ്ട് പല കേസുകൾക്കും പെറ്റ്സിനെ വളർത്താനായിട്ട്. അത് പെറ്റ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് എന്തും ആവട്ടെ കേട്ടോ, പട്ടിയോ പൂച്ചയോ മാത്രമല്ല, തത്തയോ മൈനയോ ഈവൻ ഒരു കിടാവോ ഒരു ആട്ടിൻകുട്ടിയോ മുയലോ എന്തോ ആയിക്കോട്ടെ.
ഇപ്പോ സാറിന്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ സാർ നമുക്ക് വീട്ടിൽ വളർത്താൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ, എന്ന് വെച്ചാൽ നമ്മളെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ നമുക്കൊരു കെയർ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു പെർഫെക്റ്റ് അനിമൽ ആരായിരിക്കും?
അത് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ഡോക്ടർ എന്ന രീതിയിൽ ഞാൻ ഉത്തരം പറയാൻ പാടില്ല അതിന്.
പാടില്ല. ഓക്കെ.
കാരണം ഒരു വെറ്ററിനറി ഡോക്ടർ എന്ന രീതിയിൽ ഞാൻ എല്ലാ മൃഗങ്ങളെയും സമഭാവേന കാണേണ്ട ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുയലും ഒരു ആടും ഒരു പശുവും ഒരു പന്നിയും ഒരു ആനയും പട്ടിയും പൂച്ചയും ഒക്കെ ഒരുപോലെ തന്നെ ഉള്ളൂ.
പക്ഷികളും ഒരുപോലെ. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു സ്പീഷീസ് മറ്റേതിനേക്കാൾ മികച്ചതാണെന്ന് എനിക്ക് പറയാൻ പാടില്ല. അത് അൺഎത്തിക്കലുമാണ്, എൻ്റെ മനസ്സ് സമ്മതിക്കില്ല. എങ്കിലും ഒരു ഡോഗിൻ്റെ സമ്പൂർണ്ണ മൃഗസ്നേഹി എന്നുള്ള രീതിയിലും സമ്പൂർണ്ണമായിട്ടുള്ള ഡോഗിനെ അകമഴിഞ്ഞ് സ്നേഹിക്കുകയും അതിനെ ശരിക്കും പറഞ്ഞാൽ ആരാധിക്കുന്ന ആളും കൂടിയാണ് ഞാൻ. അങ്ങനെയുള്ള ശരിക്കും നിർമ്മല ഹൃദയമുള്ള ഈ ഡോഗ്സിനെ മാത്രം ഉപാസിച്ച് കഴിയുന്ന ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു വെറ്റിനറി ഡോക്ടർ എന്ന രീതിയിൽ എനിക്ക് പറയാൻ പറ്റുന്നത് ഡോഗ് തന്നെയാണ് ഏറ്റവും നന്ദിയുള്ള ജീവി. എന്നാൽ പക്ഷേ കാറ്റ്സിനെ ഒന്നും തള്ളിപ്പറയുന്നില്ല. എൻ്റെ കാറ്റ് ഓണേഴ്സ് ദയവായിട്ട് ക്ഷമിക്കണം, അങ്ങനെയൊന്നും ഞാൻ കാറ്റ്സിനെ തള്ളിപ്പറയുന്നില്ല. പക്ഷേ ഡോഗ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് എൻ്റെ അനുഭവം dogs തന്നെയാണ്. പക്ഷെ ഒരുപാട് കാറ്റ്സ് ഉണ്ട്, നമുക്ക് സ്നേഹം തരുന്ന മുയലുണ്ട്, തത്തയുണ്ട്, നമ്മൾ പാടിയാൽ കൂടെ പാടുന്ന മൈനയുണ്ട്, തത്തയുണ്ട്, കൊക്കാട്ടുമൊക്കെ എന്തുമാത്രം സ്നേഹം തരും. മീനുണ്ട്, മീൻ ഏറെ ചില എൻ്റെ പെറ്റ് പേരൻസ് ഉണ്ട്. മീൻ ഞാൻ വന്ന് വിളിച്ച് മീനിന് പേരിട്ടുണ്ട് ശംഖു ശംഖു എന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഓടി വന്ന് അതിൻ്റെ മുകളിൽ വന്ന് ഇങ്ങനെ തലയിട്ട് നിൽക്കും. അതിന് ആഹാരം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഒന്ന് കയ്യിലൊന്ന് ഉമ്മ വെച്ചിട്ടങ്ങ് പോകും. അങ്ങനത്തെ മീൻ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അരോണ വളരെ നല്ല ഇണങ്ങിയ മീനാണ്. അപ്പോൾ ഇതൊക്കെ ആണെന്നുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് ഞാൻ ഡോഗ് തന്നെയാണ് ഏറ്റവും നമുക്ക് ഉതകുന്നത് എന്നേ പറയൂ.
കുറച്ചും കൂടി ഇമോഷണൽ സപ്പോർട്ട് ഡോഗ്സിന് തരാൻ അല്ലെങ്കിൽ ഒരു കുറച്ചും കൂടി എക്സ്പ്രസീവ് ആണ് dogs എന്ന് തോന്നിയിട്ടില്ലേ? അവർ ഓരോ ഗസ്റ്റേഴ്സും നമുക്ക് ഓരോ മെസ്സേജുകൾ തരാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം നമ്മളിപ്പോ അത്രയും നമുക്കൊരു പട്ടിയെ വളർത്തിയിട്ടുള്ള ഒരു ശീലം ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായി നമുക്കത് മനസ്സിലാവും, വന്ന് നമ്മുടെ അടുത്തിരിക്കുമ്പോ എന്തിനാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായി സെൻസ്. അവർ കുറച്ചും കൂടി എക്സ്പ്രസീവ് അല്ലേ ഈ dogs?
തീർച്ചയായിട്ടും. എൻ്റെ കാറ്റ് പേരൻസ് ഒരു പക്ഷേ എന്നോട് തർക്കിക്കുമായിരിക്കും. എങ്കിൽ തന്നെയും നമ്മൾ 10 വർഷം ഒരു പൂച്ചയെ വളർത്തിയിട്ട് അതിന് ആഹാരം കൊടുത്ത് മരുന്ന് കൊടുത്ത് അത്രയും സ്നേഹിച്ച് വളർത്തി അറിയാതെ അതിൻ്റെ വാലിൽ ചവിട്ടിപ്പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊരു റിഫ്ലെക്സ് ആക്ഷൻ പോലെ തിരിഞ്ഞ് കടിക്കും. പക്ഷെ dog will never do it. അത് വ്യത്യാസമുണ്ട്. അത് ആ ഫെലൈൻ കനൈൻ സ്പീഷീസ് തമ്മിലുള്ള വ്യത്യാസമാണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സ്നേഹം ഇല്ലാത്തത് കൊണ്ടല്ല. ആ ഒരു റിഫ്ലെക്സ് അത് കടുവയുടെ അല്ലെങ്കിൽ പുലിയുടെ റിഫ്ലെക്സ് ആണത്. അത് പട്ടി അത് ചെയ്യില്ല.
ഒരു ആറ്റിറ്റ്യൂഡ് കിങ് എന്നുള്ള രീതിയിലാണ് നമ്മൾ പൂച്ചകളെ കാണുന്നത്. പൂച്ചകൾക്ക് എപ്പോഴും മുഖത്തൊരു ആറ്റിറ്റ്യൂഡാണ്.
ഉണ്ട് ഉണ്ട്
പക്ഷേ ഡോഗ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഡിഫറെന്റ് എക്സ്പ്രഷൻസിൽ കാണാൻ പറ്റും. ഇപ്പൊ ലാബുകൾ എടുക്കുകയാണെങ്കിൽ ലാബുകൾ കുറച്ചും കൂടി മടിയന്മാരായിട്ടുള്ള ഒരു ലേസി ക്രീച്ചേഴ്സിനെ പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. പക്ഷെ റോട്ടൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി എനർജറ്റിക് ആയി പോകുന്നു, അല്ലെങ്കിൽ ഷീറ്റ്സ് ആകുമ്പോൾ അതിന് കുറച്ചും കൂടി ക്യൂട്ട്നെസ്സിലേക്ക് മാറുന്നു. സോ ഡോഗ്സിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് കിട്ടുന്നത് കൊണ്ട് ഒരുപാട് ആറ്റിറ്റ്യൂഡ്സ് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
അതെ അതെ അതെ. ബ്രീഡുകൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ഒരുപാട് ബ്രീഡ് ഈ ഡോഗിൽ തന്നെ 4 തരം ബ്രീഡ്, ഒരുപാട് ബ്രീഡുകളുണ്ടെങ്കിലും അതിനെ 4 ക്ലാസ്സായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏറ്റവും ചെറുതിനെ ആ ടോയ് ബ്രീഡ്സ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി ടോയ് ബ്രീഡ്സ്. അതിൽപ്പെടുന്ന നേരത്തെ പറഞ്ഞ ഡാഷ് ഉണ്ട്, ഷിറ്റ്സു, പിക്കിങ്കീസ്, മാൾട്ടീസ്, അങ്ങനെയൊക്കെ ഉള്ളതെല്ലാം അത് ടോയ് ബ്രീഡ്സാണ്.
ഷീറ്റ്സ്
പിന്നെ വർക്കിംഗ് ഗ്രൂപ്പ് എന്ന് പറയും വേറെ ഒരെണ്ണമുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പ് അതെന്നാണ് നമ്മൾ ലാബ്രഡോർ, ലാബ്രഡോർ, ഡോബർമാൻ, ഡാൽമേഷ്യൻ, അതൊക്കെ വർക്കിംഗ് dogs ആണ്. പിന്നെ ഉള്ളത് ജയന്റ് ബ്രീഡ്സ് ആണ്. ജയന്റ് ബ്രീഡ് ഇപ്പം പിന്നെ സെയിൻറ്റ് ബെർണാഡ്, ബുൾ മാസ്റ്റിഫ്, ഇവരൊക്കെ ജയന്റ് ബ്രീഡ്സ് ആണ്. ഇവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡ്സിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇപ്പോൾ ജയന്റ് ബ്രീഡ്സ് പൊതുവേ അഗ്രസീവ് അല്ല, അറിയാമല്ലോ.
അതെ, ശാന്തരാണ്.
സെയിൻറ്റ് ബെർണാഡ്, ഗ്രേറ്റ് ഡെയിൻ, പിന്നെ ബുൾ മാസ്റ്റിഫ്, ഇവരൊന്നും പൊതുവെ അഗ്രസീവ് അല്ല. വളരെ നല്ല ലവ്ലി ബ്രീഡ്സാണ്. ഇടയ്ക്ക് നിൽക്കുന്ന ഇവർ അതിൽ തന്നെ ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ ലാബ്രഡോർ വളരെ പ്ലേഫുൾ ബ്രീഡാണ്. അവൻ ആരെയും കടിക്കാൻ അറിയേയില്ല, അവൻ ആരെയും കടിക്കുന്ന സ്വഭാവക്കാരനുമല്ല. എന്നാൽ അതേ ആൾക്കാർ എന്നാൽ ആൾക്കാർക്കൊരു പേടിയുണ്ട് തന്നെ.
ആൾക്കാർ കണ്ടാ പേടിക്കുകയും ചെയ്യും. ഉണ്ട്.
ഒരു അതുപോലെ തന്നെ വർക്കിംഗ് ഗ്രൂപ്പിൽ പെടുന്നതാണ് ജർമ്മൻ ഷെഫേർഡ്. ജർമ്മൻ ഷെഫേർഡ് പൊതുവേ എല്ലാം അഗ്രസീവ് ആയിരിക്കും. എന്നാൽ ലവ്ലിയാണോ, സ്നേഹമുണ്ടോ? ഉണ്ട് താനും. ഇനി ഏറ്റവും അഗ്രസീവ് എന്ന് പറയപ്പെടുന്ന ബ്രീഡ് റോട്ട് വീലർ.
റോഡ് വീലർ.
അവനെയും പക്ഷേ അവന് വൺ മാസ്റ്റർ എന്നൊക്കെ പറഞ്ഞ് പൊടിപ്പും തൊങ്ങലും വെച്ച് പല കഥകളും വെച്ച് ഒന്നുമല്ല, ഒരു പാവത്താൻ അവൻ.
നമ്മളിപ്പോ കേരളത്തിൽ ഒരുപാട് റോഡ് വീലേഴ്സിന്റെ വീഡിയോസ് കാണാറുണ്ട്, അവരെ കൈകൊട്ടുന്നതും അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള.
നമ്മൾ വളർത്തുന്ന പോലെ ഇരിക്കും, അല്ലെങ്കിൽ അവൻ്റെ മെൻ്റൽ സ്റ്റാറ്റസ് പോലെ ഇരിക്കും. അവൻ്റെ കുട്ടിക്കാലത്ത് തന്നെ അവനൊരു സ്വാതന്ത്ര്യം കൊടുക്കാതെ, അവന് ആഹാരവും കൊടുക്കാതെ, അവനെ ഒരു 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 നെഗറ്റീവിസത്തിൽ കൂടെ വളരെ കൊണ്ടുവരികയാണ്. അവനെ എല്ലാത്തിൽ നിന്നും മാറി നിന്നിട്ട് അവനൊരു നെഗറ്റീവ് ക്യാരക്ടറായി മാറും. അവൻ്റെ അഗ്രഷൻ എപ്പോഴും അവനുണ്ടാവും. അതൊരു അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ ലാബ്രഡോർ പിന്നെ ഒന്നും നമ്മളെങ്ങനെ വളർന്നാലും ശരി തന്നെ, ലാബ്രഡോർ നന്നായിട്ട് വളർത്തി നല്ല സ്നേഹം കൊടുത്ത് വളർത്തിക്കൊണ്ടുവന്ന ലാബ്രഡോർ പെട്ടെന്ന് ഒരു മൂഡ് ചേഞ്ച് ഉണ്ടായി, ഒറ്റ ദിവസം കൊണ്ട് അവൻ അഗ്രസീവായി മാറി.
മാറാം.
അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്, റെയറാണ്, കാണാറുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട് അങ്ങനെ.
ഓക്കെ, അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
സി മെൻ്റൽ ചേഞ്ചസ് ആണ് അവൻ്റെ മനസ്സിൻ്റെ, അവൻ്റെ ബ്രെയിനിൻ്റെ അകത്തുണ്ടാകുന്ന ചേഞ്ചസ് ആണ്. അഗ്രഷന് വേണ്ടി ബ്രെയിനിൻ്റെ അകത്ത് ഒരു സെൻറ്ററുണ്ട്, aggression centre, pre frontal centre, pre frontal lobe എന്ന് പറയും. ആ ലോബിലുണ്ടാകുന്ന ചേഞ്ചസ് ഇവൻ്റെ ആ അഗ്രഷനിൽ മാറ്റം വരുത്തും.
ഓക്കെ,
ആ ലോബിനെ ഡിപ്രസ് ചെയ്തിട്ട് നമുക്ക് അഗ്രഷൻ താഴ്ത്താനൊക്കെ പറ്റും.
പറ്റും.
അങ്ങനത്തെ സർജറിയും മെഡിസിനും ഒക്കെ ഉണ്ട്.
ഓക്കെ, നമ്മളിപ്പോ ഈ ഡോഗ്സിനെ കുറിച്ചിട്ട് സംസാരിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഡോഗ്സിനെ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഈ കാനക്രോസോ പോലെയുള്ള ഒരുപാട് ബ്രീഡ്സിനെ ബാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്തിടയ്ക്ക് ഞാനിവിടെ സാറാസ് ഹോം എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെറ്റിന്റെ ഒരു സെയിൽസ് ഒക്കെ നടത്തുന്ന ഒരു ചേട്ടന്റെ ഒരു സ്ഥലമാണ്, അവിടെ പോയിരുന്നു. അവിടെ മൊത്തം കാനാക്രോസോ ബ്രീഡിൽപ്പെട്ട ഒരുപാട് നായ്ക്കുട്ടികളുണ്ട്. പക്ഷെ അവരാരും ആക്രമിക്കുന്നതൊന്നും ഞാൻ കണ്ടില്ല. വളരെ ശാന്തരായി നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ സാധാ ഒരു ലാബോ ഒരു റിട്രീവറൊക്കെ നമ്മളോട് എങ്ങനെയാണോ ബിഹേവ് ചെയ്യുക അതേ മൂഡിൽ ബിഹേവ് ചെയ്യുന്നവരാണ് ഈ കാനക്രോസോ എന്ന് പറയുന്നത്. പക്ഷേ കാണുമ്പോൾ വളരെ ഭീകരരായി നമുക്ക് തോന്നുമെങ്കിലും വളരെ കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തിൽ ബിഹേവ് ചെയ്യുന്നവരാണ്. അപ്പോ ഇവരുടെ ഈ സ്വഭാവത്തെ എങ്ങനെയാ, ഇത് മാസ്റ്ററിനാണോ ഇതിനെ വളർത്തുന്ന അല്ലെങ്കിൽ പഠിപ്പിച്ചെടുക്കുന്ന മാസ്റ്ററിനാണോ അത് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത്?
ഇത് ബ്രീഡ് പ്യൂരിറ്റി അനുസരിച്ചിരിക്കും. നമുക്കിവിടെ കിട്ടുന്ന ഈ ബാൻ ചെയ്ത കൂട്ടത്തിൽ പെടുന്നതാണ് റോട്ട് വീലർ, കെയിൻകോസോ, Dogo Argentino, pitbull terrier ഇവരൊക്കെ. അപ്പോൾ ഈ പിറ്റ്ബുൾ ടെറിയർ ഇവിടെ ഞാൻ ഒരു പിറ്റ്ബുൾ ടെറിയറിനെ പോലും അഗ്രസീവായിട്ട് കണ്ടിട്ടില്ല. അമേരിക്കൻ ബുള്ളി ഒരു ബ്രാൻഡ് ചെയ്യപ്പെട്ട മറ്റൊരു ബ്രീഡാണ്. ഒരു ബുള്ളിയെ പോലും ഞാൻ ഇന്നോളം അഗ്രസീവായിട്ട് കണ്ടിട്ടില്ല. കെയ്നക്കോസ് ഞാൻ ഒരുപാടെണ്ണം ഞാൻ എൻ്റെ കൈക്കൂടെ വന്നു പോയിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേരെ ചികിത്സിച്ചിട്ടുണ്ട്. വായ്ക്കകത്ത് കൈയിട്ട് അവൻ്റെ നാക്കിൽ പിടിച്ച് വലിച്ചാൽ പോലും കടിക്കാത്തവന്മാരാണ്. ഈ ബ്രീഡ് പ്യൂരിറ്റിയുടെ വ്യത്യാസങ്ങളുണ്ട്. ശരിക്കും ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ 100% പ്യൂറായിട്ടുള്ള ബ്രീഡുകൾക്ക് ആണ് ഈ അഗ്രസീവ്നെസ് കാണപ്പെടുന്നത്. നമ്മുടെ ഇവിടെ വന്നപ്പോഴത്തേക്ക് കുറച്ച് മിക്സ് വന്നു. അതുകൊണ്ടാണ് 100% പ്യൂർ അല്ല ഇവിടെ ഉള്ളവരാരും. അതുകൊണ്ട് വന്നതാണ് കേട്ടോ. ബ്രീഡ് മിക്സിങ് വന്നുകൊണ്ടാണ് അഗ്രഷൻ കുറഞ്ഞു പോയത്.
ഓക്കെ. പക്ഷെ ഇങ്ങനെ ചില ആൾക്കാരോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ പറയും, ഇവരെ ഇരുട്ടുമുറിയിലിട്ട് അല്ലെങ്കിൽ ഇത്തരത്തിൽ ചെറിയ രീതിയിലുള്ള എന്തെങ്കിലും ടോർച്ചേഴ്സ് പോലെ കൊടുക്കുന്ന സമയത്ത് ഇവരുടെ സ്വഭാവങ്ങൾ അഗ്രസീവായി മാറും. അതല്ലെങ്കിൽ ചില കസ്റ്റമേഴ്സിന് ഈ നമ്മൾ ചില ആൾക്കാർ ഇതിനെ സ്നേഹിക്കാൻ അല്ലെങ്കിൽ കമ്പാനിയൻ ആയിട്ടാണ് ഡോഗ്സിനെ വാങ്ങുന്നത്. പക്ഷെ അറ്റ് the same time വീടിന് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ഡിഫൻഡർ എന്നുള്ള രീതിയിൽ ഡോഗ്സിനെ വാങ്ങുന്നവരുണ്ട്. സോ അവർക്കൊക്കെ അവർ കുറച്ച് അഗ്രസീവ് ടൈപ്പിനെയാണ് അവർ ഓപ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവരെ ട്രെയിൻ ചെയ്ത് അഗ്രസീവ് ആക്കിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു.
ട്രെയിൻ ചെയ്ത് അഗ്രസീവ് ആക്കാനും ട്രെയിൻ ചെയ്ത് അഗ്രഷൻ കുറയ്ക്കാനും സാധിക്കും. അത്തരത്തിലുള്ള സ്പെസിഫിക് ട്രെയിനിങ് പ്രോഗ്രാംസ് ഉണ്ട്. ആ ട്രെയിനേഴ്സ്, നല്ല ട്രെയിനേഴ്സ് അവൈലബിൾ ആണ്. അങ്ങനെ ചെയ്യാൻ പറ്റും.
ചെയ്യാം.
അല്ലാതെ അത് അടിച്ചൊന്നുമല്ല ചെയ്യുന്നത് കേട്ടോ. അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കും. അടിച്ചൊന്നുമില്ല. ഒരു ഡോഗിനെ അവർ വടിയെടുത്തോ കൈകൊണ്ടോ അടിക്കാറില്ല. അവർക്ക് പ്രത്യേക ട്രെയിനിങ് ടെക്നിക്സ് ഉണ്ട് അതിന്. അങ്ങനെ അഗ്രഷൻ എന്ന് പറഞ്ഞാൽ എല്ലാവരും കയറി കടിക്കുന്ന അഗ്രഷൻ അല്ല അതിനുള്ളത്. സ്പെസിഫിക് ആയിട്ടൊരു ഇൻട്രൂഡർ, ഇപ്പോൾ ഗാർഡ് പർപ്പസിന് ഒരുത്തരെ ട്രെയിൻ ചെയ്യുക, ഒരു കെയിൻകോസിനെ ഗാർഡായിട്ട് ട്രെയിൻ ചെയ്യണം, അല്ലെങ്കിൽ പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡായിട്ട് ട്രെയിൻ ചെയ്യണം. അവർക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ടെക്നിക്സ് ഉണ്ട്. ആ ടെക്നിക്സ് കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് രാത്രി ഇരുട്ടത്ത് ഇൻട്രൂഡറായിട്ടുള്ള ഒരുത്തനെ അവൻ അറ്റാക്ക് ചെയ്യും. അത് കൃത്യമായിട്ട് അവൻ കണ്ടറിഞ്ഞ് അറ്റാക്ക് ചെയ്യും. അല്ലാതെ വെറുതെ ഒരുത്തൻ കയറി വന്ന് അവനെ കയറി പിടിക്കുകയൊന്നുമില്ല. അവർക്ക് അതാണ് ട്രെയിനിങ്ങിൻ്റെ ഗുണം.
ഓക്കെ, നല്ല ട്രെയിനർ ആണെങ്കിൽ അത് സെറ്റ് ആയിരിക്കും എന്നുള്ളതാണ്.
പിന്നെ അതെ, പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ അടിച്ചും പിടിച്ചൊന്നും അല്ല കേട്ടോ.
അല്ല,
That is so cruel. അങ്ങനെ ആരും ചെയ്യാറില്ല. ഒരു നല്ല ഡോഗ് ട്രെയിനർ ആണെങ്കിൽ he will never do it. കാരണം ഒരു നല്ല ഡോഗ് ട്രെയിനർ എപ്പോഴും ഡോഗ് ലവർ ആയിരിക്കും.
യെസ്,
അവരൊരിക്കലും ചെയ്യില്ലത്. ഡോഗിനെ വടിയെടുത്ത് അടിക്കാനേ പാടില്ല.
പാടില്ല,
അയ്യോ, ഡോഗിനെ വടിയെടുത്ത് അടിച്ച്, സി ഡോഗ് നമ്മളുടെ കോൺസെപ്റ്റ് ഡോഗ് ഒരു ഗാർഡാണെന്നുള്ളതാണ്. അപ്പം അവനെ വടിയെടുത്ത് അടിക്കുകയോ വടിയെടുത്ത് പേടിപ്പിക്കുകയോ, കുട്ടിക്കാലത്തൊട്ട് വടിയെടുത്ത് പേടിപ്പിക്കുക, കള്ളൻ വരുന്ന മിക്കവാറും അവൻ്റെ കയ്യിൽ ആയുധം ഉണ്ടാവും. അതൊരു വടിയുടെ രൂപത്തിൽ. അത് കണ്ട ഗാർഡ് ഡോഗ് പേടിക്കും. വടി കാണിച്ച് കുട്ടിക്കാലത്തൊട്ട് പേടിപ്പിച്ച് വളർത്തിയത് കൊണ്ട് കള്ളൻ്റെ കയ്യിരിക്കുന്ന വടി കണ്ടാൽ മതി, അത് പേടിക്കും, പേടിച്ച് ഓടിക്കളയും.
പേടിക്കും,
അപ്പം അങ്ങനെ ഒരിക്കലും വടി കാണിച്ച് ഡോഗിനെ പേടിപ്പിക്കാൻ പാടില്ല.
പാടില്ല.